ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഒരു സ്പെഷ്യൽ കോട്ടയംകാരുടെ മീൻകറിയാണ് കേട്ടോ വെക്കാൻ പോണത്. അപ്പോൾ കോട്ടയംകാരുടെ മീൻകറി അറിയാലോ, ഭയങ്കര ഫേമസ് ആണ്. പിന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് ഉണ്ടാക്കുന്ന ഒരു മീൻകറിയാണ് കോട്ടയംകാരുടെ. നമ്മൾ തൃശ്ശൂർക്കാരെ പോലെ കുറെ തേങ്ങ അരച്ച അങ്ങനെയൊന്നുമല്ല, അവരുടെ ഭയങ്കര സിമ്പിളാണ്. പക്ഷെ കുറേ ദിവസം ഇരിക്കും ഇരിക്കും തോറും അതിന് ടേസ്റ്റും കൂടും. അപ്പൊ നമുക്ക് ഇന്ന് അതിൻ്റെ ഒരു റെസിപ്പി നോക്കാം. നമ്മളിതേ ഏട്ട ഏട്ട മീനാണ് കേട്ടോ എടുത്തേക്കണത്. നമ്മൾ എല്ല് മറ്റേ മുള്ളില്ലാത്ത മീനാണ് ഈ മീൻ കറിക്ക് ഏറ്റവും നന്നായിരിക്കുക. പിന്നെ അയിലയും മത്തിയൊക്കെ വെക്കും, പക്ഷെ മുള്ളില്ലാത്ത മീൻ, നെയ്മീൻ അങ്ങനത്തെയൊക്കെയാണ് ഇതിന് കുറച്ചും കൂടി നന്നാവുക. അപ്പൊ അതാണ് ഞാൻ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ അതേ മുളക് ഞാൻ ദേ കശ്മീരി മുളകാണ് കേട്ടോ. ഇതിന് എപ്പോഴും നല്ലത് കശ്മീരി മുളകാണ്. അപ്പൊ മുളക് ഞാൻ ദേ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളത്തില്. ഇതിനൊന്ന് നന്നായിട്ട് കുറെ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം നമുക്ക്. പിന്നെ അതേ വെളുത്തുള്ളി, ഇതില് ചുവന്നുള്ളി ചേർക്കില്ല. വെളുത്തുള്ളി ഒരു അഞ്ചാറ് അല്ലി നല്ല നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു അര ഒരു കാ ടീസ്പൂണ് ഉലുവ, ഒരു കാ ടീസ്പൂണ് കടുക്, പിന്നെ നമുക്ക് വെളിച്ചെണ്ണയാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഒരു നുള്ള് കായം, പിന്നെ നമ്മുടെ കറിവേപ്പില, അത് ഇഷ്ടംപോലെ ചേർക്കണം കേട്ടോ. പിന്നെ കൊടംപുളി ഇതേ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം, ഉപ്പ്, ഇത്രയാണ് നമുക്ക് ആവശ്യം. വളരെ കുറച്ച് കൂട്ട ഇതിന് വേണ്ടു. നമ്മൾ തേങ്ങയൊക്കെ അരക്കണ പോലെ അങ്ങനെ കുറെ കൂട്ടൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം മുളക്. അപ്പൊ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ടായിരുന്നു, പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ച വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ ഒഴിക്കണം കേട്ടോ. ഒരു മൂന്നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ വേണം. എന്നുവെച്ചാൽ ഇതിൽ വെളിച്ചെണ്ണ ഇത്തിരി മുന്നേ നിൽക്കണം. അപ്പൊ അതിലേക്ക് നമുക്ക് ഒരു ഇത്ര ഉലുവ കേട്ടോ, കാ ടീസ്പൂണ്, പിന്നെ ഒരു കാ ടീസ്പൂണ് കടുക്. ഒന്ന് പൊട്ടട്ടെ. ഇത് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇത് നന്നായി മൂക്കണം കേട്ടോ, നന്നായി ചുമക്ക വരണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മൂത്തില്ലാത്ത നമ്മൾ രണ്ടു ദിവസമൊക്കെ മീൻകറി എടുത്തു വെക്കാൻ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെക്കുമ്പോൾ കേട് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഈ വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വരണം. നമ്മൾ പേസ്റ്റായിട്ട് അരച്ചെടുത്തതേ മുളകും ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിട്ട് അരച്ചെടുത്താട്ടോ, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, നന്നായി ഇതേ ഇതുപോലെ മൂക്കണം കേട്ടോ വെളുത്തുള്ളി. ഈ മുളക് നന്നായി മൂത്ത് എണ്ണ തെളിഞ്ഞ് വരണം. പൊടിയാണ് എടുക്കണേ, കാശ്മീരിയുടെ പൊടിയാണ് എടുക്കണേ വെച്ചാൽ അത് വെള്ളത്തിൽ കലക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ആഡ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പൊ വെള്ളത്തിൽ കലക്കിയിട്ട് ചേർക്കുമ്പോ എന്താ വെച്ചാൽ പതുക്കെ മൂക്കുള്ളൂ, പിന്നെ വല്ലാണ്ട് കരിഞ്ഞു പോവില്ല. ഇതിലേക്ക് ഒരു ലേശം വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം മിക്സിയുടെ.
കഴുകിയിട്ട് ആ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. ഇപ്പൊ കോട്ടയം മീൻകറി എപ്പോഴും നല്ല റെഡ് കളറായിരിക്കും. നമ്മുടെ അച്ചാറിൻ്റെ ഒക്കെ ഒരു ഇത് പോലെ ഇരിക്കും. കഴിക്കുമ്പോഴും ആ ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുക. രണ്ടു ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ശരിക്കും അതിൽ ചാറധികം ഉണ്ടാവില്ല കേട്ടോ. ശരിക്കും ആ ചാറ് കഷ്ണത്തിലൊക്കെ പറ്റി പിടിച്ച് നല്ല ഉപ്പും പുളിയും ഒക്കെ മുന്നേ നിൽക്കുന്ന ഒരു മീൻകറിയാണ്, എരിവൊക്കെ. നമ്മുടെ മീൻകറി ഇതേ കണ്ടോ, മറ്റേ മുളക് അരച്ചൊഴിച്ചത് ഇതേ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതേ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ഇതാണ് കേട്ടോ. നമ്മളൊന്നും മീൻകറിയിൽ കായപ്പൊടി ചേർക്കില്ല, പക്ഷെ കോട്ടയംകാരുടെ ഇങ്ങനത്തെ മീൻകറിയിൽ കായപ്പൊടി ചേർക്കും. ഒരു വലിയ പിഞ്ച് കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലോണം എണ്ണ തെളിഞ്ഞ് വന്നിട്ട് കണ്ടോ. ഇതേ പുളി നമ്മൾ തിളപ്പിച്ച് വെച്ചാൽ അതിൻ്റെ വെള്ളം കേട്ടോ. പുളി നമ്മളിപ്പോൾ ഇടുന്നില്ല. പുളി ഈ വെള്ളം ഒഴിച്ചിട്ട് പോരാന്ന് വെച്ചാൽ മാത്രം നമ്മൾ മീനൊക്കെ ഇട്ട് തിളച്ച് വരുമ്പോൾ പോരെങ്കിൽ മാത്രം പുളി ചേർത്താൽ മതി. ഇത് നന്നായി ഒന്ന് തിളച്ച് കുറുകണം കേട്ടോ. തീ കൂട്ടി വെക്കാം, ഇളക്കി കൊടുക്കാം. ഞാൻ ഉപ്പ് ചേർത്തിരുന്നില്ല കേട്ടോ, അതേ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നേകാ ടീസ്പൂൺ. ഇനി ഇത് തിളച്ചിട്ട് പോരാന്ന് വെച്ചാൽ പിന്നെ ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ഞാൻ ചേർത്തത്. ഇനി നമുക്ക് ഈ പാൻ മാറ്റിയിട്ട് നമുക്ക് മൺചട്ടി വെച്ച് കൊടുക്കാം. അടുത്ത പണി മൺചട്ടിയിലാണ്. മൺചട്ടിയിൽ ഞാൻ ഇത്തിരി എണ്ണ പരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല വെളിച്ചെണ്ണ. അതിലേക്ക് നമുക്ക് കുറച്ച് കരുവേപ്പില, കരുവേപ്പില അടിയിൽ ഇങ്ങനെ ഇടുന്നത് എന്താ വെച്ചാൽ നമ്മൾ മീൻ തീ കൂട്ടി വെക്കുമ്പോൾ അടി പിടിക്കാതിരിക്കാനാണ്. മീൻ നമ്മളിപ്പോഴും ഇട്ടിട്ടില്ല, ഗ്രേവി റെഡിയാക്കിയിട്ടുള്ളൂ. ഇതൊന്ന് ഇതാക്കണ്ട. ഇനി നമ്മൾ കുറച്ച് ഗ്രേവി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ തീ ഓണാണ് കേട്ടോ, ഗ്യാസ് ഓണാണ്. നമ്മുടെ മീൻ കഷ്ണം ഏകദേശം ഒരു മുക്കാൽ കിലോ ഉണ്ടാവും കേട്ടോ. അതിന് ഞാനൊരു പത്ത് കാശ്മീരി മുളകാണ് എടുത്തിരുന്നത്, ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഇതൊരു ഒരു ലെയർ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ കുറച്ച് ഗ്രേവി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ വേറെ പച്ചവെള്ളം ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ, പുളിവെള്ളമാണ് ചേർത്തിട്ടുള്ള ചേർത്തിട്ടുള്ളത്. അതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, എന്താ ഭംഗി കാണാൻ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില നിങ്ങൾക്ക് വേണമെങ്കിൽ ഉതിർത്ത് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ, തണ്ടോട് കൂടി ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫ്ലേവറാണ്. പിന്നെ കറിവേപ്പില ഗുണമുള്ള സാധനമാണല്ലോ, എത്ര ഇട്ടാലും കുഴപ്പമില്ല.
ഞാൻ കറികളിലൊക്കെ നല്ലോണം കരുവേപ്പില ഇടും. എൻ്റെ ഒരു വീക്ക്നെസ്സാണ് കരുവേപ്പില. അതിവിടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കരുവേപ്പില. നമ്മുടെ നാടൻ കരുവേപ്പിലയാണ്, വാങ്ങുന്നതൊന്നുമല്ല. അപ്പം പിന്നെ എത്ര ഉപയോഗിച്ചാലും കുഴപ്പമില്ലല്ലോ. നമ്മൾ ഈ ഗ്രേവി ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് പുളിവെള്ളം കൂടി ആ പാനൊന്ന് ഇതാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. നമുക്ക് ഇതിനൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിനൊന്ന് അടിയിലേക്കൊന്ന് ഇതാക്കി കൊടുക്കാം. ഇനി നല്ല ഫുൾ ഫ്ലെയിമിൽ ഇത് ഇപ്പോൾ ഫുൾ ഫ്ലെയിമിലായിരിക്കണേ, നന്നായി തിളക്കട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ മീൻകറി റെഡിയായി. ഇത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് നന്നായി തിളച്ച് വരട്ടെ. അപ്പം മീനിൽ നിന്നുള്ള വെള്ളം കൂടി അതിലേക്ക് ഇറങ്ങും. അപ്പം നമ്മുടെ കോട്ടയം മീൻകറി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില നമുക്കിട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ലാസ്റ്റിൽ. ഇപ്പം തീ ഓഫാക്കുകയാണ് കേട്ടോ ഞാൻ. കറി റെഡിയായി. അപ്പം നമ്മുടെ കോട്ടയംകാരുടെ ശരിയായിട്ടുള്ള മുളകിട്ട മീൻകറിയാണ് കേട്ടത്. അപ്പൊ പല രീതിയിൽ ആൾക്കാർ ഉണ്ടാക്കും മുളകിട്ട മീൻകറി. ചിലർ മല്ലിപ്പൊടി ചേർക്കും, ചിലർ ചെറിയുള്ളി ചേർക്കും. പക്ഷെ ഇതാണ് ശരിയായിട്ടുള്ള മീൻകറി. പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ, കോട്ടയം ക്രിസ്ത്യൻസ് ആണല്ലോ മെയിനായിട്ട് ഈ മീൻകറിയുടെ ഇത് റെസിപ്പി അവരുടെയാണ്. അപ്പൊ അവരൊക്കെ പഴയ ആൾക്കാരൊക്കെ ഉണ്ടാക്കിയിരുന്നത് ഇങ്ങനെയാണ്. ഇത് കുറെ ഒരു മൂന്ന് നാല് ദിവസം വരെയൊക്കെ കേടാവാതിരിക്കും. പിന്നെ കൂടുതൽ ദിവസം ഇരിക്കുന്ന ഡെയിലി ഒന്ന് നമ്മളിപ്പോ കൂടുതൽ കറി ഉണ്ടാക്കുകയാണ്, ഇതിപ്പോ വളരെ കുറച്ചേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. കൂടുതൽ കറി ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ കാലത്തൊന്ന് തിളപ്പിച്ച് വെക്കുക. അന്ന് അങ്ങനെ വറ്റിച്ച് വറ്റിച്ചെടുക്കുമ്പോ മീനിന്റെ അതിൽ ഉപ്പും പുളിയൊക്കെ നന്നായി പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.